ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മഹാരാഷ്ട്രയിലും ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത രൂക്ഷമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിൽ 23 എണ്ണമല്ലാതെ മത്സരിക്കില്ലെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം കടുത്ത നിലപാടെടുത്തതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശിവസേന നേതാവ് സഞ്ജയ് റാവത്താണ് 23 സീറ്റ് വിട്ടുതരണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഈ ആവശ്യം അംഗീകരിക്കാൻ ഇതുവരെയായി തയ്യാറായിട്ടില്ല എന്നതാണ് വിവരം. കോൺഗ്രസ് കുറഞ്ഞത് 20 സീറ്റുകളിലെങ്കിലും ജയപ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതിനാൽ തന്നെ 23 സീറ്റുകൾ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിന് കോൺഗ്രസ് തയ്യാറാകില്ല എന്നതാണ് കട്ടായം പറഞ്ഞിരിക്കുന്നത്. സീറ്റ് വിഭജനത്തിൽ ഫോർമുലയൊന്നും തയ്യാറാക്കിയിട്ടില്ലെന്നും പാർട്ടി പറയുന്നുണ്ട്. വിജയിക്കാൻ കഴിയുക എന്നതാണ് പ്രധാന മാനദണ്ഡമായി കണക്കാക്കുന്നത്. ശിവസേനയുടെ ശക്തിക്കനുസരിച്ചുള്ള സീറ്റാണ് ചോദിക്കുന്നതെന്ന് സഞ്ജയ് റാവത്ത് പറയുന്നുമുണ്ട്. സീറ്റുകളുടെ കാര്യത്തിൽ ശിവസേന ഉദ്ധവ് പക്ഷം കാര്യമായ വിട്ടുവീഴ്ച ചെയ്യാത്ത സാഹചര്യത്തിലാണ് സീറ്റ് വിഭജനം ഇപ്പോൾ പ്രതിസന്ധിയിലായി നിൽക്കുന്നത്. അതേസമയം സീറ്റുകളുടെ കാര്യത്തിൽ NCP കാര്യമായ വിലപേശൽ നടത്തിയിട്ടില്ല എന്നത് കോൺഗ്രസ് ഗുണകരമായി കാണുന്ന ഒരു കാര്യം കൂടിയാണ്. സീറ്റ് വിഭജന ധാരണയുണ്ടാക്കുന്നതിന് തൊട്ടു മുമ്പ് 48 ലോക്സഭാ സീറ്റുകളിലേക്കും മത്സരിക്കാൻ താൽപ്പര്യമുള്ളവരുടെ അപേക്ഷ കോൺഗ്രസ് ക്ഷണിച്ചതാണ് ശിവസേന താക്കറെ വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കക്ഷികൾ തമ്മിൽ നടന്ന ചർച്ചകളിൽ 20 സീറ്റുകൾ വീതം കോൺഗ്രസും ശിവസേനയും മത്സരിക്കുകയും ബാക്കി 8 സീറ്റ് NCP Sharad Pawar പക്ഷത്തിന് വിട്ടുകൊടുക്കാനും ഏകദേശ ധാരണയായിരുന്നു. ഇതിനിടയിലാണ് 23 സീറ്റുകൾ വേണമെന്ന ആവശ്യം ശിവസേന ഉദ്ധവ് പക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും BJPയും ഒരുമിച്ച് മത്സരിച്ചപ്പോൾ സഖ്യത്തിന് 41 സീറ്റിൽ വിജയിക്കാൻ സാധിച്ചിരുന്നു. BJP 25 സീറ്റിലും ശിവസേന 23 സീറ്റിലുമാണ് അന്ന് മത്സരിച്ചത്. അതിൽ തന്നെ 18 എണ്ണത്തിൽ ശിവസേനയാണ് വിജയിച്ചത്. കോൺഗ്രസ് NCP സഖ്യത്തിന് അന്ന് 5 എണ്ണത്തിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചിരുന്നത്. ഇന്ന് പക്ഷേ രാഷ്ട്രീയ സാഹചര്യം തീർത്തും വ്യത്യസ്തമാണ് മഹാരാഷ്ട്രയിലേത് എന്ന് നമുക്കറിയാം. ശിവസേന രണ്ടാവുകയും ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി BJPക്കൊപ്പം പോവുകയും ചെയ്തു. താക്കറെ പക്ഷം കോൺഗ്രസ് NCP കൂട്ടുകെട്ടിനൊപ്പമാണ് ഇപ്പോൾ നിൽക്കുന്നത്. 3 സീറ്റുകളുടെ കടുംപിടുത്തത്തിൽ നിന്ന് ശിവസേന പിന്മാറുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ് മറ്റു ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നതെന്നും ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലി അജിത് പവാറിന്റെ NCPയും മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും തമ്മിലുള്ള ഭിന്നതയും മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിൽ 26-ലും മത്സരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി പദ്ധതിയിടുന്നതായി ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബാക്കിയുള്ള 22 സീറ്റുകൾ ഷിൻഡെയുടെ ശിവസേന വിഭാഗവും അജിത് പവാറിന്റെ NCPയും തമ്മിൽ എങ്ങനെ വിഭജിക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. സീറ്റ് വിഭജനത്തിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ തർക്കത്തിന്റെ സൂചനകളുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്.